മലപ്പുറത്തുകാരി അൻസീന സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമായി മാറിയിരിക്കുന്നു. വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ടാണ് സിനിമാ താരങ്ങളെക്കാൾ വലിയ രീതിയിൽ അൻസീന ശ്രദ്ധ നേടിയത്. മലപ്പുറം കാവന്നൂർ കളത്തിങ്കൽ വീട്ടിൽ സ്വദേശിനിയാണ് അൻസീന. 29 വയസ്സാണ് പ്രായം. എളുപ്പത്തിൽ എങ്ങനെ പണം സമ്പാദിക്കാൻ കഴിയും എന്ന ശ്രമമാണ് അൻസീന നടത്തിയത്. അൻസീനയുടെ ഭർത്താവും കുടുംബാംഗങ്ങളുമെല്ലാം ഇക്കാര്യത്തിൽ അൻസീനയ്ക്ക് സപ്പോർട്ടുമായുണ്ട്. ഒടുവിൽ കേരള പോലീസിന്റെ പിടിയിലായതോടെയാണ് അൻസീനയുടെ യഥാർത്ഥ മുഖം നാട്ടുകാർക്ക് മനസ്സിലായത്. കേരളം ഒന്നാകെ ഞെട്ടിച്ച ഒരു തട്ടിപ്പ് സംഭവവുമായി ബന്ധപ്പെട്ടാണ് അൻസീന ഇപ്പോൾ പോലീസ് പിടിയിലായത്. അൻസീന സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ ചെറുപ്പക്കാരായ യുവാക്കളെ പരിചയപ്പെടും. അവരുമായി നല്ല അടുപ്പമുണ്ടാക്കും. കാണാൻ സുന്ദരിയായ അൻസീനയുടെ സംസാരവും പെരുമാറ്റവും എളുപ്പത്തിൽ അവരെ അൻസീന പറയുന്ന രീതിയിലേക്ക് എത്തിക്കും. ഒടുവിൽ പോലീസ് കേസായെത്തിയത് മലപ്പുറത്തെ ഒരു യുവാവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അൻസീന 4 ദിവസം മുമ്പാണ് ഈ യുവാവിനെ പരിചയപ്പെട്ടത്. സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി അൻസീന ഈ യുവാവുമായി ചാറ്റ് തുടങ്ങി. പിന്നീട് മൊബൈൽ നമ്പർ കൈമാറി. ഫോണിലൂടെ ഒരുപാട് നേരം സംസാരിക്കാൻ തുടങ്ങി. 2-3 ദിവസം കൊണ്ട് തന്നെ ഫോൺ സംസാരം പ്രണയമാണെന്ന തോന്നലിൽ എത്തിച്ചു. ഭർത്താവ് ഗൾഫിലാണെന്നാണ് അൻസീന യുവാവിനോട് പറഞ്ഞത്. സുഹൃത്തുക്കളായി തനിക്കാരുമില്ല എന്നും അൻസീന പറഞ്ഞു. ദീർഘനേര പ്രേമസല്ലാപത്തിൽ യുവാവ് ഇതെല്ലാം വിശ്വസിച്ചു. നാലാമത്തെ ദിവസം തന്റെ വീട്ടിൽ ആരുമില്ല എന്ന് പറഞ്ഞ് അൻസീന വീട്ടിലേക്ക് യുവാവിനെ വിളിച്ചു. വീടിന്റെ ലൊക്കേഷൻ അൻസീന യുവാവിന് ഷെയർ ചെയ്തു കൊടുത്തു. ആവേശം മൂത്ത് രാത്രി തന്നെ യുവാവ് വണ്ടിയുമെടുത്ത് അൻസീനയുടെ വീട്ടിലെത്തി. എന്നാൽ വീട്ടിലെത്തിയപ്പോൾ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. വീട്ടിലെത്തിയ യുവാവിനെ അവിടെയുണ്ടായിരുന്ന 3 പേർ ചേർന്ന് പിടിച്ചു വെച്ചു. പിന്നീട് വീടിനടുത്തുള്ള ക്വാറിയിലേക്ക് യുവാവിനെ വലിച്ചു കൊണ്ടുപോയി 3 പേരും ചേർന്ന് നന്നായി മർദ്ദിച്ചു. യുവാവിന്റെ കയ്യിലുണ്ടായിരുന്ന 17,000 രൂപയും മൊബൈൽ ഫോണും തട്ടിയെടുത്തു. കൂടാതെ യുവാവിന്റെ നഗ്ന ഫോട്ടോകൾ എടുത്തു വെച്ചു. പിന്നീട് അൻസീന യുവാവിനെ വിളിച്ചു. നമ്മുടെ ബന്ധത്തെക്കുറിച്ച് അവർ അറിഞ്ഞുവെന്നും അവർ ആവശ്യപ്പെടുന്നത് നൽകിയില്ലെങ്കിൽ വിദേശത്തുള്ള തന്റെ ഭർത്താവിനെ വിവരമറിയിക്കുമെന്നും അൻസീന യുവാവിനോട് പറഞ്ഞു. അവർ യുവാവിനോട് 2 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. കയ്യിൽ പണമില്ലാതിരുന്ന യുവാവ് മാനക്കേട് ഭയന്ന് തന്റെ സുഹൃത്തുക്കളെ വിളിച്ച് 25,000 രൂപ അവർക്ക് ഗൂഗിൾ പേ ചെയ്തു കൊടുത്തു. പിന്നീട് ഇവർ മലപ്പുറം അരീക്കോടുള്ള ഒരു മൊബൈൽ ഷോപ്പിൽ നിന്നും യുവാവിന്റെ പേരിൽ EMI ആയി 2 മൊബൈൽ ഫോൺ എടുക്കാനുള്ള ശ്രമം നടത്തി. ഇത് യുവാവിന്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കി. അവർ ഈ വിവരം തിരൂരങ്ങാടി പോലീസിനെ അറിയിച്ചു. തിരൂരങ്ങാടി പോലീസ് ഉടൻ തന്നെ അരീക്കോട് പോലീസിന് ഈ വിവരങ്ങൾ കൈമാറി. അരീക്കോട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ സംഘം പിടിയിലായത്. അൻസീനയും ഭർത്താവും അനുജനും സുഹൃത്തുമാണ് പ്രതികൾ.
അൻസീനയെയും ഭർത്താവിന്റെ അനുജനെയും പോലീസ് ഉടൻ തന്നെ അറസ്റ്റ് ചെയ്തു. എന്നാൽ ഭർത്താവും സുഹൃത്തും ഒളിവിലാണ്. ഈ പ്രതികൾക്കായി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.